ട്രാവൽ സർവീസ് സേവന രംഗത്ത് സുദീർഘമായ മൂന്ന് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി C K travels. C K travels and Hajj Umrah, Amayur, Pattambi.
ആറങ്ങോട്ടുകര കൂട്ടുപാത റോഡിൽ കാറിടിച്ച് സ്കൂട്ടർ യാത്രികരായ ദമ്പതിമാർക്ക് ഗുരുതര പരിക്ക്. കൂറ്റനാട് സ്വദേശികളായ ദമ്പതികൾക്കാണ് പരിക്കേറ്റത്. ആറങ്ങോട്ടുകര കൂട്ടുപാത റോഡിൽ കാറിടിച്ച് സ്കൂട്ടർ യാത്രികരായ ദമ്പതിമാർക്ക് ഗുരുതര പരിക്ക്. കൂറ്റനാട് സ്വദേശി നാൽപ്പത്തിയെട്ട് വയസ്സുകാരൻ ചന്ദ്രൻ, ഭാര്യ സുനിത എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇരുവരെയും തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇടിച്ച ശേഷം നിർത്താതെ പോയ കാർ നാല് കിലോമീറ്റർ അകലെ ഞാങ്ങാട്ടിരി ഭാഗത്ത് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. തിരുമറ്റക്കോട് ബസ് സ്റ്റോപ്പിന് സമീപം വ്യാഴാഴ്ച രാത്രി എട്ടിന് ശേഷമാണ് അപകടം നടന്നത്. കൂറ്റനാട് നിന്ന് തിരുമറ്റക്കോട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന സ്കൂട്ടറും ആറങ്ങോട്ടുകരയിൽ നിന്ന് പട്ടാമ്പിയിലേക്ക് പോകുന്ന കാറുമാണ് കൂട്ടിയിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ റോഡരികിലെ മരത്തിലിടിച്ചാണ് സ്കൂട്ടർ നിന്നത്. ചന്ദ്രനും സുനിതയും മറ്റൊരു ഭാഗത്തേക്ക് തെറിച്ചു വീണു. ചന്ദ്രന്റെ കാലിനാണ് ഗുരുതര പരിക്ക്. യാത്രക്കാരും നാട്ടുകാരും ചേർന്നാണ് ഇരുവരെയും ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. അപകടത്തിനിടയാക്കിയ കാർ pattambi സ്വദേശിയുടേതാണെന്നാണ് ചാലിശ്ശേരി പോലീസ് നൽകുന്ന വിവരം. വാഹനം ഓടിച്ചയാളെക്കുറിച്ച് അന്വേഷിച്ചു വരികയാണെന്നും പോലീസ് പറഞ്ഞു.